UDFന്റെ ഇലക്ഷന് മുന്നോടിയായുള്ള ജാഥ പുരോഗമിക്കുന്നു. കോഴിക്കോട് കുറ്റ്യാടിയിൽ കഴിഞ്ഞ ദിവസം സ്റ്റേജിൽ കണ്ട ഒരു കൂട്ടയടിയായിരുന്നു. അതായത് ഷാഫി പറമ്പിലിനെ പ്രസംഗിക്കാൻ വിളിക്കുന്നു, ഈ VD സതീശനെ പ്രസംഗിക്കാൻ വിളിക്കുന്നു, അതിൻ്റെ ഇടയ്ക്കൂടെ പ്രാദേശിക നേതൃത്വം കയറിയിരിക്കുന്നു, ഇതിൻ്റെ ഇടയിലേക്ക് സമാധാനിപ്പിക്കാൻ വന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആരോ പിടിച്ച് തള്ളുന്നു, എല്ലാവരും കൂടെ തലയും കുത്തി വീഴുന്നു. ഇതൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ആളുകൾ കൂട്ടമായിട്ട് സ്റ്റേജിലേക്ക് കയറുന്നതിനെ അവർ പറയുന്നത് UDFന്റെ വിജയപ്രഖ്യാപനം ഉടനുണ്ടാകുന്നു, അതിൻ്റെ ആഹ്ലാദത്തിലാണെന്നാണ്. ശരിക്കും ഈ പണ്ട് മുതലേ അച്ചടക്കമില്ലാത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അവിടെ എന്ത് പരിപാടി നടത്തിയാലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ LDFന് വിരുദ്ധമായിട്ടൊരു നിലപാടൊക്കെ ഉണ്ടെങ്കിലും അതിനെ മുതലെടുക്കാൻ ഇത്തരത്തിലുള്ള ചില സംഭവങ്ങളിലൂടെ സാധിക്കാതെ വരുന്നു എന്ന് പറഞ്ഞാൽ കുറ്റം പറയാൻ പറ്റുമോ?
ജാഥ UDFന്റെ ജാഥ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള സ്റ്റേജ് ഇടിഞ്ഞു വീഴുന്ന പ്രക്രിയ കണ്ടിട്ടുണ്ട്. കാരണം ഇത്ര ബലമായിട്ടും വലിപ്പത്തിലും കെട്ടിയാൽ അവസാനം സ്റ്റേജ് ഇടിഞ്ഞ് വീണ് ജാഥ മാറ്റി വയ്ക്കുന്ന ജാഥകളാണ് കണ്ടിട്ടുള്ളത്. ഇപ്പം ഇവിടെ അടി തുടങ്ങിയിട്ടുള്ളതേ ഉള്ളൂ. ഇപ്പോൾ എവിടെയൊക്കെ ഇനി സ്റ്റേജ് ഇടിഞ്ഞ് വീഴും എന്നുള്ളതിനെ പറ്റി അറിയത്തില്ല. ഏതായാലും ഇന്നലെ നമ്മൾ ഷാഫി പറമ്പിൽ MP Shafi Parambil അദ്ദേഹത്തിൻ്റെ ഒരു പ്രകടനമാണ് ദൃശ്യമാധ്യമങ്ങളിൽ കൂടി നമ്മൾ കണ്ടത്. അതായത് അദ്ദേഹം ഒരു പ്രാദേശിക നേതാവിനെ, അതായത് അവിടുത്തെ ആ ജാഥയുടെ ആ സ്വീകരണ പോയിന്റിലെ അധ്യക്ഷനായിട്ടുള്ള ആളിൻ്റെ കൊങ്ങായിക്ക് പിടിച്ചുകൊണ്ട് കീരിക്കാടൻ ജോസ് കൊണ്ടുപോകുന്നതാണ് നമ്മൾ കണ്ടത്. മനസ്സിലാകുന്നത് ഇതിനകത്ത് തിരക്കിയെന്ന് പറഞ്ഞാൽ പിന്നെ അവസാനം പ്രശ്നം വന്നപ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഇത് തന്നെയാണ് യുവമാരുടെ ജോലി. ഒരു കാലത്തും അത് പല കമൻറ്റുകളും നമ്മൾ വന്ന് കണ്ടതാണ്. യുവമാരെങ്ങനെ പിണറായി വിജയനെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തും, ആദ്യമേ ഇതിനകത്ത് അടി തീർന്നിട്ടല്ലേ അവരെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റുകയുള്ളൂ, യുവമാർക്ക് ഒരിക്കലും നന്നാവാൻ പറ്റുന്ന ഒരവസ്ഥയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കമൻറ്റ് വരുന്നത്. അപ്പോൾ പൊതുജനത്തിന് ഇടയിൽ ഒരുപക്ഷെ ഇവരെ പറ്റിയുള്ള ഒരു ധാരണ നമ്മൾ ധരിച്ച ധാരണ തന്നെയാണ്. കാരണം അടിസ്ഥാനപരമായിട്ട് ഒന്നുമില്ല. പണ്ടാരാണ്ടോ ഉണ്ടാക്കി വെച്ച ഒരു കോൺഗ്രസ്, അതിനകത്തിപ്പം അതിന് സംവിധാനങ്ങൾ ഒന്നും തന്നെ ഇല്ല. അതായത് പാർട്ടി സംവിധാനങ്ങളോ പാർട്ടി സെറ്റപ്പുകളോ, നമ്മൾ പറയത്തില്ലേ ഒരു പാർട്ടിക്ക് അത് കൃത്യമായിട്ട് അച്ചടക്കത്തോടു കൂടി അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ അതിന് താഴെ തട്ട് തൊട്ട് കമ്മിറ്റികളുണ്ടാവണം. ആ കമ്മിറ്റികൾക്കകത്ത് അച്ചടക്കം ഉണ്ടാവണം. ആ കമ്മിറ്റികൾ കൂടി തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടി ആ പാർട്ടി കമ്മിറ്റികൾക്കകത്ത് ശക്തി ഉണ്ടാവണം. അല്ലെങ്കിൽ അത് അങ്ങനത്തെ തീരുമാനങ്ങളോ അല്ലെങ്കിൽ ആരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിച്ച് പോകുന്ന ഒരവസ്ഥ അതിനകത്തില്ല. അത് എത്ര പറയുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഇന്നലെ സിമി ഇപ്പോൾ പറഞ്ഞതുപോലെ മുല്ലപ്പള്ളി രാമചന്ദ്രനെയൊക്കെ ഒറ്റത്തള്ള, മുല്ലപ്പള്ളി രാമൻ സ്റ്റേജിന് വെളിയിൽ പോയി, ആഭ്യന്തരമന്ത്രിയായിട്ടിരുന്ന ആളാ, KPC പ്രസിഡന്റായിട്ടിരുന്ന ആളാ, വളരെ കാലം MP ആയിട്ടിരുന്ന ആളാ,
കേന്ദ്രത്തിൽ ആഭ്യന്തരമന്ത്രിയായിട്ടിരുന്ന ആളാണ്. അതെ, MP ആയിട്ടിരുന്ന ആളാണ്.
പക്ഷേ ആൾക്ക് പ്രായമായില്ലേ, 82 വയസ്സായില്ലേ.
ജനങ്ങൾക്കിടയിൽ
അതെ, ഒരു
82 വയസ്സായി.
ഇവരൊക്കെ യൂത്ത് വിങ്ങാണ്, മനസ്സിലായോ? യൂത്ത് ബ്രിഗേഡ്.
അതെ, കോൺഗ്രസിന്റെ
അപ്പം അവർ ഇടിച്ചിടും.
അപ്പം ഇവർ പറയുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ ജാഥ, അടുത്ത പ്രാവശ്യം ഈ UDF അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രിയാണെന്ന് സ്വയം വിചാരിച്ച് ജാഥ നയിക്കുന്ന ആൾ, മുഖ്യമന്ത്രിയാണോ ആകുമ്പോൾ MLA-മാരുടെ എണ്ണം കൂടുതലുണ്ടാകുമ്പോൾ എന്നൊക്കെ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമേ പറയാനൊക്കത്തുള്ളൂ. അപ്പം അവിടെ വന്നപ്പോൾ കുറ്റ്യാടി എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിൻ്റെ കീഴിൽ വന്നപ്പോൾ അവിടുത്തെ ജനപ്രതിനിധി ലോക്സഭയിൽ അല്ലെങ്കിൽ അവിടുത്തെ ലോക്സഭാ അംഗമാണ് ഈ പറയുന്ന ഷാഫി പറമ്പിൽ. അവിടെ വന്നപ്പോൾ അയാളായിരിക്കണം അവിടുത്തെ നായകനെന്ന് അയാൾ സ്വയം തീരുമാനിച്ച് വന്നിരിക്കുകയും അയാളെ പ്രസംഗിക്കാൻ വിളിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ കണ്ട ഒരു ക്ഷോഭം, അതായത് അയാളിൽ എത്ര പക്വതയുണ്ടെന്നും അയാൾ എത്ര നേതാക്കന്മാരെ അംഗീകരിക്കുന്നുണ്ടെന്നും അയാൾ ഈ പാർട്ടി സംവിധാനത്തെ എത്രത്തിൽ അംഗീകരിക്കുന്നുണ്ടെന്നും ഉള്ളതിന് തെളിവാണ്. കാരണം അയാൾ വിചാരിച്ചിരിക്കുന്നത് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ആളിൻ്റെ വ്യക്തിത്വം കൊണ്ട് അയാളൊരു MP ആകുന്നു, ആ പ്രദേശം മൊത്തം അയാളുടെ കീഴിലാകുന്നു, അവിടെ ആ പ്രദേശത്ത് വേറൊരാൾ വന്ന് ഷൈൻ ചെയ്യുന്നതിന് അനുവദിച്ചു കൊടുക്കുന്ന ഒരു മാനസികാവസ്ഥ അയാൾക്കില്ല എന്ന് തന്നെയാണ് അതിനകത്ത് നിന്ന് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ പക്വതയുള്ള ഒരു നേതാവാണെങ്കിൽ വിളിച്ചില്ലെങ്കിൽ അങ്ങോട്ട് മാറിയിരുന്നിട്ട്, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ വിളിക്കുമ്പോൾ ഇതൊക്കെ മനസ്സിലാക്കണം.
പ്രസംഗിക്കും.
അങ്ങനെ ഒരു സ്റ്റേജിൽ ഒരു പേര് വിളിച്ചില്ലെങ്കിൽ പോകുന്ന അത്രയും വലിപ്പത്തിലുള്ള സ്ഥാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിപ്പമേ അയാൾക്കുള്ളൂ. അപ്പം അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അയാളുടെ വലിപ്പം അത്തരത്തിലേ ഉള്ളൂ. മാത്രവുമല്ല, അയാൾ ജാഥയുടെ കൂടെ നടക്കുമ്പോഴും ആ ജാഥയെ അനുഗമിക്കുമ്പോഴും മൈക്കിൽ കൂടി പ്രതിപക്ഷ നേതാവിനെ പുകഴ്ത്തുമ്പോഴും പ്രതിപക്ഷ നേതാവിനെ അംഗീകരിച്ച് പോകുന്ന ഒരു മാനസികാവസ്ഥ അയാൾക്കില്ല. മനസ്സിലാവുന്നുണ്ടോ? അയാൾ അയാളെ മാത്രം അംഗീകരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നാളെ കാലത്ത് ഇവിടെ ഭൂരിപക്ഷം വന്നാൽ അയാൾക്ക് ഈ പറയുന്ന നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവിന് വരുന്ന മുഖ്യമന്ത്രി സ്ഥാനത്തേക്കൊക്കെ ഇയാൾക്ക് തന്നെ വരണമെന്നുള്ള തോന്നലുണ്ട്. ഏതായാലും നമ്മൾ എത്ര പറയുമ്പോഴും ഇതിനകത്ത് കേരളത്തിൽ എന്തുകൊണ്ട് CPM എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ എന്തുകൊണ്ട് മറ്റു പാർട്ടികൾക്കകത്ത് മുന്നിട്ട് നിൽക്കുന്നു CPM എന്ന് പറയുമ്പോൾ, ആ CPM-നകത്ത് സ്റ്റേജ് അറേഞ്ച് ചെയ്തിടും, അവരുടെ ജാഥകൾ വരും. ആ ജാഥകൾക്കകത്ത് ഓരോ പ്രദേശത്തും ആ പ്രദേശത്ത് ഒരു ജാഥ കണ്ടക്ട് ചെയ്യുന്ന ഏരിയ കമ്മിറ്റി ആണെങ്കിൽ ആ ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്കും അതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ട ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്കും അതിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ. വേറെ ഒരാൾ അതിനകത്ത് കയറത്തില്ല, അതിൻ്റെ വക്കത്ത് പോലും വരത്തില്ല. അത് ആ സിസ്റ്റത്തിൽ ഇത് കൊണ്ടുപോകാൻ പറ്റും. സിസ്റ്റത്തിൽ ഇത് കൊണ്ടുപോകാൻ പറ്റുമെന്ന് പറയുമ്പോൾ എത്ര വെളിയിലിരുന്ന മാധ്യമങ്ങൾ പഴിക്കുമ്പോഴും എത്ര കുഴപ്പങ്ങളുണ്ടെന്നോ കുഴപ്പങ്ങളില്ലെന്നും നമ്മൾ പറയുന്നില്ല. പഴയ പുറകോട്ട് പരിശോധിക്കുമ്പോൾ അത്രയ്ക്ക് അച്ചടക്കമില്ല. എന്നാലും അച്ചടക്കവും ആ സിസ്റ്റത്തിലും ആ കാര്യത്തിലും കാര്യങ്ങൾ കൊണ്ടുപോകുന്ന പാർട്ടി ഇപ്പോഴും CPM ആണ്. ഇനി യാതൊരു അർത്ഥമില്ല. CPM-ന് ഏതെങ്കിലും ജാഥയ്ക്കകത്ത് ഈ മാതിരിയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവൻ അടുത്ത ജാഥ നയിക്കുന്നതിന് മുമ്പേ പാർട്ടിക്കകത്ത് കാണത്തുമില്ല. ഇനി എത്ര വലിപ്പത്തിലുള്ള ആളായാലും കാണത്തില്ല. മനസ്സിലായില്ലേ? ഇപ്പോൾ ഇവർ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വന്നില്ല, ശശി ജനകീയനാണ് അവിടുത്തെ, ഇപ്പോഴും ജനകീയനാണ്. പക്ഷേ ശശി ഈ പാർട്ടിക്കകത്ത് ഇനി വേണ്ടപ്പെട്ട പോസ്റ്റുകൾ ഉണ്ടാവണോ വേണ്ടായോ ഇല്ലയോ എന്നുള്ള കാര്യം ഇവിടുത്തെ പാർട്ടി തീരുമാനിച്ചിരിക്കും. അതിനകത്ത് വരുന്ന നഷ്ടം അതവർക്ക് ആ പാർട്ടിയെ കൊണ്ട് മേക്കപ്പ് ചെയ്യാൻ ഒക്കുമെന്നുള്ള ഒരു ധാരണയും അല്ലെങ്കിൽ അങ്ങനെ മേക്കപ്പ് ചെയ്ത് കാണിച്ചിട്ടുള്ള പാരമ്പര്യവും ആ പാർട്ടിക്കകത്തുണ്ട്. നമ്മളെത്ര പറയുമ്പോഴും ശരിയോ തെറ്റോ, ഗൗരിയമ്മ പോയിട്ട് ഈ പാർട്ടി പോയോ, MV Raghavan പോയിട്ട് ഈ പാർട്ടി പോയോ, അന്നേരം ഒരു ഓളമൊക്കെ ഉണ്ടാക്കി അവസാനം നിലനിൽപ്പില്ലാതെ വന്നല്ലോ. അപ്പം അത് ആ പാർട്ടിയുടെ അല്ലെങ്കിൽ ആ പാർട്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സിസ്റ്റത്തിൻ്റെ അല്ലെങ്കിൽ ആ നേതൃത്വത്തെ അത്തരത്തിൽ കാണാൻ പഠിപ്പിക്കുന്നതിൻ്റെ, നേതൃത്വത്തെ അത്തരത്തിൽ കണ്ടില്ലെങ്കിൽ അതിനകത്ത് ഇല്ല ഉണ്ടാവത്തില്ല എന്ന് അതിനകത്ത് നിൽക്കുന്നവർക്കുള്ള ബോധ്യത്തിൻ്റെ ഭാഗമായിട്ടാണത്. ഏതായാലും എനിക്ക് തോന്നുന്നില്ല ഈ ജാഥ തിരുവനന്തപുരത്ത് ചെന്നാലും അടുത്ത ഇലക്ഷൻ നടത്തിയാലൊന്നും വി.ഡി. സതീശനും ആ UDF ടീമൊന്നും കേരളത്തിൽ ഈ പറയുന്നത് പോലെ അടുത്ത പ്രാവശ്യം ഒരു മന്ത്രിസഭ രൂപീകരിച്ച് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടൊരു മുഖ്യമന്ത്രി ഉണ്ടാകുമെന്ന്, വി.ഡി. സതീശൻ മുഖ്യമന്ത്രിയാവുമെന്ന് പറയാനുള്ള യോഗ്യത ഒന്നും എനിക്കില്ല. കാരണം എനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനകത്ത് തീരുമാനം നമുക്കറിയാമല്ലോ. അത് ആ തീരുമാനം അവസാനം എടുക്കുന്ന പോലെയായിരിക്കും. ചില ഇവിടെ ഈ പിക്ചറിലെങ്ങും ഇല്ലാത്ത ആൾ വേണമെങ്കിൽ പ്രിയങ്ക ഗാന്ധി ആയിരിക്കും കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ട് വരുന്നത്. ഓക്കെ, അങ്ങനെയൊക്കെ തീരുമാനിക്കുന്ന പാർട്ടിയാണ്. അത് രീതിയിൽ തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഏതായാലും ഈ ജാഥ അങ്ങ് ചെല്ലുമ്പോഴത്തേന് ഇത് ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് വിപരീതമായിട്ടുള്ള ഒരു ഫലമുണ്ടാകും. പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കുന്നതിന് വേണ്ടി വി.ഡി. സതീശൻ ജാഥ നയിക്കുന്നു എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ ജാഥ പോകുന്നത്.
ഈ എല്ലാ കാലത്തും ഈ കോൺഗ്രസിൻ്റെ ജാഥകൾ അല്ലെങ്കിൽ ഈ മീറ്റിങ്ങുകളൊക്കെ തന്നെ അപഹാസ്യമാകാറുണ്ട്. എവിടെയെങ്കിലുമൊക്കെ നേതാക്കൾ പ്രശ്നമുണ്ടോ? ഇന്നലത്തെ ആ ഒരു ഒറ്റ മീറ്റിങ്ങിൻ്റെ ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാണ്. എങ്ങനെയാണ് കോൺഗ്രസിന് ഒരു ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക ഇത് പ്രശ്നം പരിഹരിക്കാതെ?
അല്ല, ഇത് കോൺഗ്രസിൻ്റെ സ്വഭാവം ഇതാണല്ലോ. അപ്പം അതുകൊണ്ട് കോൺഗ്രസിന് അതിനകത്തൊരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നാനില്ല.
അടിസ്ഥാനം
ബാക്കിയുള്ളവർ അത് നോക്കുമ്പോഴാണ് എന്താണ് ഇവർ കാണിക്കുന്നതൊക്കെ അവർ ചോദിക്കുന്നത്. കോൺഗ്രസ്സുകാർ വളരെ ആഹ്ലാദത്തിലാണ്. കാരണം ഇത്രയധികം ആളുകൾ ഇടിച്ചു കയറാനുണ്ടല്ലോ. അത് വളരെ സന്തോഷമായിട്ടെടുക്കുന്ന ഒരു സ്വഭാവമാണ് കോൺഗ്രസ്സിനുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാനിതിനകത്ത് കാണുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, തിരഞ്ഞെടുപ്പ് തുടങ്ങുന്ന സമയത്താണെങ്കിൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് ഇതേപോലെയുള്ള വലിയ ജാഥകളൊക്കെ കോൺഗ്രസ് സംഘടിപ്പിക്കുകയുള്ളൂ. അല്ലാത്ത പ്രവർത്തനത്തിൽ, അല്ലാത്ത കാര്യങ്ങളിൽ അവർക്ക് ഇത്തരത്തിലുള്ള സംവിധാനമില്ല. അപ്പം ഇങ്ങനെ ജാഥ സംഘടിപ്പിക്കുന്ന സമയത്ത് ആ ജാഥയ്ക്ക് വളരെ കൃത്യവും കാര്യക്ഷമമായിട്ടുള്ള രീതിയിലുള്ള ഒരു സംവിധാനം, അതിനൊരു സിസ്റ്റം അത് അവരുടെ അടുത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. പക്ഷേ എന്തായാലും ഈ അവിടുത്തെ പ്രാദേശിക നേതാവിൻ്റെ കഴുത്തിന് ഇങ്ങനെ വട്ടം ഷാഫി പറമ്പിൽ കെട്ടിപ്പിടിക്കുന്നത് നല്ല കാര്യമായിട്ട് ആർക്കും തോന്നാൻ സാധ്യതയില്ല. കെട്ടിപ്പിടിക്കലെന്ന് പറഞ്ഞാൽ അത് ഈ ധൃതരാഷ്ട്രാലിംഗനം പോലെയാണ്. അയാളെ ഇങ്ങനെ പിടിച്ച് ഞെരുക്കുകയാണ് ചെയ്യുന്നത്, മാറി നിൽക്കടാ എന്നുള്ള നിലക്ക്. അത് നല്ലതായിട്ട് കേരളം വായിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. മോശമാണ് എന്തായാലും. അതിനി തുടർന്ന് നടക്കുന്ന സമ്മേളനങ്ങളെങ്കിലും അതില്ലാതിരിക്കാനായിട്ട് അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ കോൺഗ്രസും അതേപോലെ തന്നെ, അല്ലെങ്കിൽ UDF പ്രതിപക്ഷ നേതാവ് എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ടീം UDF എന്ന് പറയും. ടീം UDF എന്ന് പറഞ്ഞാൽ UDFിലുള്ള എല്ലാ ഘടകകക്ഷികളും എന്നാണ്. പക്ഷേ ഒരു പ്രചരണ ജാഥ ആരംഭിച്ചപ്പോൾ അതിലൊരാളുള്ളൂ, അത് VD സതീശനാണ്. അല്ലെങ്കിൽ ഒരു പാർട്ടിയേ ഉള്ളൂ, അത് കോൺഗ്രസ്സാണ്. ബാക്കിയുള്ളതൊക്കെ എവിടെ എന്ന ചോദ്യം കേരളം ചോദിക്കും. കാരണം അപ്പുറത്ത് വികസന മുന്നേറ്റ ജാഥ എന്ന് പറഞ്ഞിട്ട് LDF ജാഥ നടത്തുന്നുണ്ട്. പക്ഷേ അവർ ജാഥ നടത്തുമ്പോൾ അത് 3 ജാഥകളായിട്ട് തിരിക്കുകയും ഓരോ ജാഥയുടെയും നേതൃത്വം ഓരോ പാർട്ടിയുടെ സെക്രട്ടറിക്ക് അല്ലെങ്കിൽ നേതാവിന് കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ CPMൻ്റെ ജാഥ നയിക്കുന്നത് ഗോവിന്ദ മാസ്റ്ററാണ്, അല്ലേ?
CPMന്റെ ജാഥ, അതെ അതെ, ഗോതമ്പ്
അതേപോലെ അതായത് ഒരു ജാഥ നയിക്കുന്നത് ഗോവിന്ദ മാസ്റ്ററാണ്, മറ്റൊരു ജാഥ നയിക്കുന്നത് CPIയുടെ നേതാവ് ബിനോയ് വിശ്വമാണ്, മറ്റൊരു ജാഥ നയിക്കുന്നത് കേരള കോൺഗ്രസിൻ്റെ നേതാവ് ജോസ് കെ മാണിയാണ്.
ഒരു മേഖലാ ജാഥ അങ്ങനെ ബിനോയ് വിശ്വസ്, ജോസ് കെ മാണി.
പ്രധാനപ്പെട്ട മൂന്ന് ഘടകകക്ഷികൾ.
അതെ അതെ,
ആ മൂന്ന് പ്രധാനപ്പെട്ട ഘടകകക്ഷികളും യഥാർത്ഥത്തിൽ ഒരേ സമയത്ത് അവരുടെ നേതൃത്വം കേരളത്തിൽ ഒരേ സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, പ്രകടമാക്കപ്പെടുന്നതാണ്. ഇതാണ് ടീം സ്പിരിറ്റ്, മറ്റേ ടീം സ്പിരിറ്റ് അല്ല. പക്ഷേ പറയുന്നത് UDF team അല്ലെങ്കിൽ ടീം UDF എന്നാണ് പറയുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പും വിജയിച്ച് ടീം UDF ആണ് എന്നൊക്കെ പറയുമ്പോൾ ആ ശ്രദ്ധ പക്ഷേ ഈ ജാഥയിൽ പുലർത്താൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ജാഥ ഇങ്ങനെ വരുമ്പോൾ ഇത്തരത്തിൽ കലാപകലുഷിതമാകുന്നത് സുഖകരമായിട്ടുള്ള കാര്യമല്ല. കാരണം ഒന്ന്, ഇവർ ജാഥ നടത്തുന്നത് തന്നെ ഈ മാധ്യമങ്ങളിൽ ഇതെല്ലാം വരാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് ഇവർക്ക് ദോഷകരമായിട്ട് നടക്കുന്ന സംഭവങ്ങളും മാധ്യമങ്ങളിൽ വരുന്നത്. കാരണം മാധ്യമങ്ങളുടെ മുമ്പിലാണ് ഈ പ്രകടനം. അവരിതിങ്ങനെ ഒപ്പിയെടുക്കുകയാണ് ചെയ്യുന്നത്, എന്താണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ആ സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അതിലിടപെടാതെ മാറി നിൽക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. ഇടപെടുന്നില്ല, ഇങ്ങനത്തെ ഒരു സംഭവമില്ല എന്നുള്ള നിലക്ക്.
ഒന്നും കണ്ടിട്ട് പോലും ഇല്ല എന്നുള്ള രീതിയിൽ.
അപ്പോൾ അത് തന്നെ ഒരു ശരിയായ സമീപനമല്ല ശരി. കാരണം ഇങ്ങനെ കാര്യങ്ങളുണ്ടാകുമ്പോൾ അതുണ്ടാകാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് നിർദ്ദേശം കൊടുക്കാനായിട്ട് കഴിയണം. നമ്മളിപ്പോൾ പിണറായിയൊക്കെ നയിക്കുന്ന ജാഥയാണെന്ന് വിചാരിക്കുക, അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുക.
ഇല്ല, ഉണ്ടായ പിണറായി ചാടി ഓടി ഒറ്റ നോട്ടത്തിൽ.
പിണറായി ഇങ്ങനെ നോക്കിയാൽ തന്നെ എന്ത് ചെയ്യുന്നത്? ഇപ്പം നമ്മൾ
പിണറായി അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായാൽ എൻ്റെ PS മാഷ് അറിയാല്ല, ആ ജാഥ അവിടുന്ന് തീരുന്നതിന് മുമ്പ് തന്നെ അരമണിക്കൂർ മാറ്റി വെച്ചിട്ട് ഉടനെ സെക്രട്ടേറിയറ്റ് വിളിക്കും. ആ തീരുമാനം അന്നേരം വരത്തില്ല, പക്ഷെ ജാഥ അവസാനം ചെയ്യുമ്പോഴത്തേന് തീരുമാനമാവും.
അതെ, അല്ല, അതൊക്കെ തീരുമാനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. തീരുമാനങ്ങളുടെ സ്വഭാവം പ്രധാനപ്പെട്ടതാണ്. അത് തീർച്ചയായിട്ടും UDF തിരിച്ചറിയേണ്ടതാണ്. ഒരു ജാഥയിൽ ഇങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ പ്രശ്നമില്ല, ഇനി ഉണ്ടാവാതിരുന്നാൽ മതിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.